നമ്മൾ സ്കൂൾ ഗ്രൗണ്ടിൽ കളി തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായിട്ടോ. അപ്പം അങ്ങനെ ഞാനും കൂടി വന്നിട്ടുണ്ട്. അപ്പം ഞാനും അനിയത്തിയും അമ്മയും ഒക്കെ വന്നിട്ടുണ്ട്. നമ്മളൊരു കോപ്രായാണ് കേട്ടോ ഇത്. അപ്പം അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ കളി കാണാനിരുന്നു. അതിനിടയിൽ നമ്മൾ ഉപ്പിലിട്ടതും അതും ഇതൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ വാങ്ങി കഴിച്ചു. അതിന് ശേഷം ഇതാ കളി കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കളീൻ്റെ ഇടയിൽ തന്നെ ഇൻ്റർവെല്ലിൻ്റെ സമയത്ത് നമുക്ക് ലക്കി കൂപ്പൺ നറുക്കെടുപ്പും കൂടി ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ 2 കൂപ്പൺ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫലവും കാത്ത് വെയിറ്റ് ചെയ്ത് കട്ട വെയിറ്റിങ്ങിലാണ്, എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളൊരു ആകാംക്ഷയിൽ. അപ്പോൾ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. 20 രൂപ പാറക്കടിച്ചു. അപ്പോൾ ആ സങ്കടത്തിൽ അതും കീറിക്കളഞ്ഞ് കുറച്ച് നേരം കൂടി കളി കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് താ നമ്മളെ ഒരു അപ്പൂപ്പനെ പോലെ ഒരാൾ തൊപ്പിയും കുപ്പായവും മൂക്കിനൊരു സാധനമൊക്കെ വെച്ചിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കളിയൊക്കെ കാണുന്ന ഇടയിൽ അയാൾ വരുന്നത് നോക്കിയിരിക്കുവാണ്. അപ്പോൾ അവരെ കയ്യിൽ മുട്ടായും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ നേരെ അങ്ങോട്ട് നോക്കിയിരിക്കുവാണ്. അപ്പോൾ എല്ലാവർക്കും കുട്ടികൾക്ക് മാത്രം മുട്ടായി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും കൂടി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും കുട്ടിയെന്ന് കരുതി എനിക്കൊരു മുട്ടായും കൂടി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് പിന്നെയും കളി കാണാനിരുന്നു. അപ്പം ഫൈനലാണ് ഇന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് വെടിയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിനിടയിൽ വലിയൊരു കൂപ്പണും കൂടി നറുക്കെടുക്കാനുണ്ടായിരുന്നു, 100 രൂപേൻ്റെ. അപ്പം അത് നറുക്കെടുക്കാനായിട്ട് എല്ലാവരും ഇങ്ങനെ നിൽക്കുവാണ്. കുട്ടികളെ കൊണ്ടാണ് നറുക്കെടുപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാ പൃഥ്വിയും കൂടി നിൽക്കുന്നുണ്ട്. അങ്ങനെ വരി വരിക്കനെ നിന്നിട്ട് പൃഥ്വിയും കൂടി, പൃഥ്വി അച്ചൂട്ടൻ എല്ലാവരും കൂടി ലക്കി കൂപ്പൺ എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ തന്നെ നോക്കി എടുത്തോന്നൊക്കെ. അപ്പം നമ്പറായിരുന്നു. അപ്പം അത് നോക്കി അങ്ങനെ പൃഥ്വി ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ അത് എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഒന്നും അറിയില്ലായിരുന്നു. അപ്പോൾ എങ്ങനെയാണെന്നൊക്കെ അവർ പറഞ്ഞു കൊടുത്ത് അതുപോലെ അവിടെ പോയി എടുത്തിട്ട് അവരെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളെ ലക്കി കൂപ്പണിൻ്റെ നറുക്കെടുപ്പിൻ്റെ ഫലം കൂടി കാത്തിരിക്കുമായിരുന്നു. അപ്പോൾ അതിലും ഒന്നും ഉണ്ടായിരുന്നില്ല ഗൈസ്. അപ്പോൾ നമ്മൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു, ഒന്നും ഉണ്ടായിരുന്നില്ല. ലാസ്റ്റ് നമ്മൾ വെടിക്കെട്ടും കൂടി കണ്ട് നല്ല അടിപൊളി ഫുട്ബോൾ കളി ഈ പ്രാവശ്യത്തെ ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത വർഷത്തെ കളിക്ക് വേണ്ടിയിട്ട് കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കില്ലേ കൂട്ടുകാരെ.